സംഗീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പതാം മതിയാണ് സംഗീതമാണ് താവിൻ്റെ ഒരു സംഗീതം യഹോബി നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു എൻ്റെ നിരൂപണം നീ ദൂരത്തുതെന്ന് ഗ്രഹിക്കുന്നു എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു എൻ്റെ വഴികളൊക്കെ ഇന്ന് നിനക്ക് മനസ്സിലായിരിക്കുന്നു ഇഹോവി നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ താമേലില്ല നീ മുമ്പും ബിബും എന്നെ അടച്ചു എൻ്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു ഈ പരിജ്ഞാനം എനിക്ക് അത് അത്ഭുതമാകുന്നു അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ ഒന്ന് ഉന്നതമായിരിക്കുന്നു എൻ്റെ അൽമാനെ വിളിച്ച് ഞാൻ എവിടേക്ക് പോകും ഒരു സംഗീതത്തിൽ ഞാൻ എവിടേക്ക് പോകും ഞാൻ സ്വർഗ്ഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട് പാതാളത്തിൽ എൻ്റെ കിടക്ക് തിരിച്ചാൽ നീ അവിടെയുണ്ട് ഞാൻ ഔഷധസിൽ ചെറുത് ധരിച്ച് സന്ദുപത്തിൻ്റെ അറ്റത്ത് എന്ന് പാർത്ത അവിടെ നിൻ്റെ കൈ എന്നെ നടക്കും നിൻ്റെ വലകെ പിടിക്കും ഇരുട്ട് എന്നെ മൂടിക്കളിയിട്ടേ വിളിച്ച മിനിറ്റ് ചുറ്റും രാത്രിയായിട്ട് ഇട്ടേന്ന് ഞാൻ പറഞ്ഞാൽ ഇരിട്ടുപോയി നിനക്ക് മറവായിരിക്കില്ല രാത്രി പോയ പോയെ പ്രകാശിക്കും ഇരുട്ടും വിളിച്ചു നിനക്ക് ഒരുപോലെ തന്നെ നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത് എൻ്റെ അമ്മയുടെ ഉത്തരത്തെ നീ എന്നെ മടുന്നു അത് ഭയങ്കര അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുകയാൽ ഞാൻ നിനക്ക് സ്വാഗതം ചെയ്യുന്നു നിൻ്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു ഞാൻ രസത്തിലുണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ നിൻ്റെ അസ്ഥി കൂടെ നിനക്ക് മറവായിരുന്നില്ല ഞാൻ പിന്നാകാരമായിരുന്നപ്പോൾ നിൻ്റെ കണ്ണിനെ കണ്ടു നിയമിക്കപ്പെട്ട നാളുകളെ ഒന്നുമില്ല പ്പോൾ അവയെല്ലാം നിന്റെ പ്രസംഗത്തിൽ എഴുതിയിരുന്നു ദൈവം എന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ അവയുടെ ആകെ എത്ര വലിയത് അവ എണ്ണിയാൽ മണലിനേക്കാൾ അധികം ഞാൻ ഉണരുമ്പോൾ ഇനിയും ഞാൻ നിന്റെ അടുപ്പിലിരിക്കുന്നു ദീമയെ നി ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊള്ളായിരുന്നു രക്തവാദകന്മാരെ എന്നെ വിട്ടുപോകുകയും അവർ ദ്രോഹമായതിനെക്കുറിച്ച് സംസാരിക്കുന്നു എൻ്റെ ശത്രുക്കളെ നിൻ്റെ നാമപ്രദമായി എടുക്കുന്നു ഹോവേ നിന്നെ പായിക്കുന്നവർ ഞാൻ പായിക്കേണ്ടതില്ലയോ നിനോട് തെറ്റ് ഞാൻ വെറുക്കേണ്ടതില്ലയോ ഞാൻ പൂർണ്ണ ദേശത്തോടെ അവർ ഉദ്ദേശിക്കുന്നു അവരെ എൻ്റെ ശത്രുക്കളായി എണ്ണുന്നു ദേമയെ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ എന്നെ പരീക്ഷിച്ച നിനുകളെ അറിയണമേ വ്യസനത്തിലുള്ള മാർഗ്ഗം എന്നിവ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗ്ഗത്തിൽ എന്നെ നടത്താണേ